Pathanamthitta general ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് ആരോപണം. Omallur സ്വദേശികളായ ദമ്പതികളുടെ ഏഴ് വയസ്സുകാരൻ മകനെ ചികിത്സിച്ചതിൽ ഗുരുതര വീഴ്ചയുണ്ട് എന്നാണ് പരാതി. സൈക്കിളിൽ നിന്ന് വീണ് കൈക്ക് പരുക്കേറ്റ കുട്ടിക്ക് കൃത്യമായ ചികിത്സ കിട്ടിയില്ല. ചതവ് ചികിത്സിക്കാതെ പ്ലാസ്റ്റർ ഇട്ടതോടെ കൈ പഴുത്ത് വ്രണമായെന്നാണ് പരാതി.
നമ്മളെ കുഞ്ഞിനെ കൊണ്ട് നമ്മൾ കൈക്ക് ചതവായിട്ടാണ് നമ്മൾ അവിടെ ചെന്നത്. നമുക്കതറിയത്തില്ല. അവിടെ ചെന്ന് ഡോക്ടറിന്റെ മുന്നിൽ കാഷ്വാലിറ്റി ചെന്ന് ഒ പി ടിക്കറ്റ് എടുത്ത് കാര്യങ്ങൾ നടത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കൈക്ക് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞു. നമ്മുടെ എക്സ്റേ എടുത്തോണ്ട് തെളിവ് കൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ ആ ആള് ഓർത്തോടെ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഡോക്ടറെ വിളിച്ച് കാണിച്ച് വിവരം പറഞ്ഞപ്പം പറഞ്ഞു കൈക്ക് പൊട്ടലുണ്ട്, അതുകൊണ്ട് പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു. ആ പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു പിറ്റേ ചൊവ്വാഴ്ച കൊണ്ടുവന്ന് ഓർത്തോ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. നമ്മളത് ഓർത്തോ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ ഡോക്ടർ അത് നോക്കിയിട്ട് പറഞ്ഞു കുഞ്ഞല്ലേ, അസ്ഥിക്ക് പിന്നെ വലിയ ഇതൊന്നുമില്ല, അത് കിടക്കട്ടെ, നമുക്ക് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റാം മനോജെന്ന് പറഞ്ഞു. നമ്മളത് കേട്ട് തിരിച്ചിഞ്ഞു പോന്നു. പിറ്റേ ആ ചൊവ്വാഴ്ച അടുക്കാറായപ്പോഴത്തേക്ക് അന്ന് ആ തിങ്കളാഴ്ച ആയപ്പോ കൈക്ക് നല്ല വേദനയായി, നീരുമായി, പഴുപ്പായി. നമുക്കൊരു മരമാണെങ്കിൽ അത് വെട്ടിക്കളഞ്ഞാൽ അതിന്റെ കൈ അത് പിന്നെയും കിളിച്ചു വരും. ഈ ജന്മനാ കിട്ടിയതായി അതൊരു വികലാംഗനായി കഴിഞ്ഞാൽ നാളെ അവൻ തിരിച്ച് നമ്മോട് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല കൊടുക്കാൻ എന്റെ കുഞ്ഞിന്. അത് ശരിയായ കാര്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ആ ഡോക്ടർ എന്നല്ല, ഏത് ഡോക്ടറും അവർ ദൈവത്തിന് തുല്യമാണ്. അവര് ഒരു കാരണവശാലും ഒരു കുഞ്ഞുങ്ങളോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നെ നല്ല കാശുള്ളവരാണ്, കാശില്ല, അതാത് ട്രീറ്റ്മെന്റ് ചെയ്ത് അവർ പരിപൂർണമായിട്ട് നമുക്ക് തരണം.
ശശിനാരായണൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ശശി, ഇക്കാര്യത്തിൽ എന്താണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം? ഇതിപ്പോൾ ഗുരുതരമായ ഒരു കാര്യമാണല്ലോ ഇദ്ദേഹം പറയുന്നത്.
മനുഷ്യ തീർച്ചയായിട്ടും ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണുള്ളത്. കാരണം ഈ കുഞ്ഞിന്റെ ഏഴ് വയസ്സുകാരന്റെ കൈ സൈക്കിളിൽ നിന്ന് വീണ് കൈക്ക് ഒടിവ് പറ്റിയെന്ന രീതിയിലാണ് അവർ ഈ Pathanamthitta ജനറൽ ആശുപത്രിയിൽ എത്തുന്നത്. ആശുപത്രിയിൽ എത്തിയ സമയത്ത് ഈ casualty duty doctor casualty doctor മാത്രമാണ് ഉണ്ടായത്. പരിശോധിക്കുകയും പിന്നീട് അതിന് പ്ലാസ്റ്റർ ഇടുകയും ചെയ്തു. പക്ഷേ കൈയുടെ ഈ ഏഴ് വയസ്സുകാരന്റെ കൈക്കുള്ള ചതവ് അത് നോക്കാതെ അത് അതിന് അതിന് പരിഹരിക്കുക, അതിനു വേണ്ടിയുള്ള മരുന്നുകൾ ചെയ്യാതെ പകരം പ്ലാസ്റ്റർ ഇട്ട് വിടുകയാണ് ചെയ്തത്. ഇത് ഒരാഴ്ചയ്ക്ക് ശേഷം കൈക്ക് നീര് വെക്കുകയും പിന്നീട് വലിയ രീതിയിൽ കൈ പഴുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അതിവേദന ഉണ്ടായി ചെയ്തതിനു ശേഷമാണ് പിന്നെയും വീണ്ടും ഈ കുട്ടിയുടെ പിതാവ് മനോജ് അടക്കം മനോജും ഈ കുട്ടിയെയും കൊണ്ട് ഏഴ് വയസ്സുകാരൻ മനുവിനെയും കൊണ്ട് വീണ്ടും ജനറൽ ആശുപത്രിയിൽ എത്തുന്നത്. തുടർന്ന് ഈ പ്ലാസ്റ്റർ നീക്കം ചെയ്യാതെ അടിയന്തരമായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ പ്രവേശിപ്പിക്കാനാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. അങ്ങനെ ചികിത്സയിൽ വലിയൊരു വീഴ്ച ഉണ്ടായി എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. കാരണം ഈ കൈക്കകത്ത് ഈ ചതവിന് മരുന്ന് വെക്കാതെ അത് അതിന് പകരം ഒടിവിന് മാത്രം പ്ലാസ്റ്റർ ഇട്ട് വിടുകയാണ് ചെയ്തത്. അത് ദിവസങ്ങളോണ്ട് കൈ പഴുത്ത് അത് വേദന ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് അവർ ആ കുട്ടിയെ കൊണ്ട് നേരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകാതെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് മറ്റൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവിടെ ഇപ്പം കുട്ടിയുടെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൈ മുറിച്ചു കളയേണ്ട സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ് പിതാവ് മനോജ് പറയുന്നത്. അങ്ങനെ ഒരു ഗുരുതരമായ വീഴ്ച Pathanamthitta ജനറൽ ആശുപത്രിയിൽ ഉണ്ടായി എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്നത്. എന്തായാലും ആരോഗ്യമന്ത്രിക്കും അതുപോലെ തന്നെ സൂപ്രണ്ടടക്കം പരാതി നൽകിയിട്ടുണ്ടെന്നാണ് പിതാവ് വ്യക്തമാക്കുന്നത്. പക്ഷേ ചികിത്സിച്ച ഡോക്ടർമാർക്ക് ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. കാരണം സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളുമായി വരുമ്പോൾ വിശദമായി പരിശോധന നടത്തുകയും അതിന് വേണ്ട ചികിത്സ നൽകുകയാണ് ചെയ്തത്. ഇത് അതൊന്നും നോക്കാതെ കാഷ്വാലിറ്റി ഡോക്ടർ പെട്ടെന്ന് തന്നെ ഒരു എക്സ്റേ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം പ്ലാസ്റ്റർ ഇട്ട് വിട്ട് ഈ ചതവ് ഉള്ള മുറിവുകൾ അതിന് മരുന്ന് വെക്കാതെ പറഞ്ഞു വിട്ടു എന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ ആരോപണം. എന്തായാലും പിതാവിനെ സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്.
ശരി ശരി വ്യക്തമാണ്. വീഴ്ച ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. കുട്ടിയുടെ കൈ പഴുത്ത് വ്രണമായിട്ടിരിക്കുകയാണ് ഇപ്പോൾ.